Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നല്ലൊരു സന്തോഷത്തിൻ്റെ ദിവസമാണ്. അത് അറിയിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊരു പുതിയ വീഡിയോ എടുത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫാമിലി 1000 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. 1K family ആയതിൻ്റെ സന്തോഷത്തിൽ ഞാനിവിടെ ഒരു കേക്കും കൂടി തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളോടും കൂടി പങ്കുവെക്കാൻ കൂടിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദി അറിയിച്ചു കൊള്ളുകയാണ്.
അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ.
അത് നമ്മളൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് 4 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ, അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് അരിപ്പയിലിട്ട് കാണ്ടൊന്ന് അരിച്ചെടുക്കുക. ഇതുപോലെ എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 2 മുട്ട പൊട്ടിച്ച് കൊടുക്കുക. എന്നിട്ടത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് അതിലേക്ക് 1 കപ്പ് പഞ്ചസാര പൊടിച്ചതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് 1 ടേബിൾ സ്പൂണ് വാനില എസൻസും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ ഒന്നും കൂടി ബീറ്റ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും അര കപ്പ് പാലും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള നമ്മളെ കേക്കിൻ്റെ മിക്സും കൂടി അതിലേക്ക് കുറച്ച് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇതുപോലെ കൈവിടാതെ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക, കട്ടയൊന്നും പിടിക്കാത്ത രീതിയിൽ. എന്നിട്ട് നമുക്ക് അതിനെ ഒരു കേക്കിൻ്റെ ടിന്നിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ അതിനൊന്ന് തട്ടിക്കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഞാനിതെവിടെ ഗ്യാസുമ്മേ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, അതിൽ ഒരു വട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെ നമുക്ക് നമ്മുടെ കേക്ക് ടിന്ന് ഇറക്കി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് 30 മിനിറ്റ് ഞാനിവിടെ വേവിച്ചെടുത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് 30 മിനിറ്റ് കഴിഞ്ഞ് നമുക്കത് തുറന്ന് നോക്കിയിട്ട് അത് വെന്തുക്കണോ എന്ന് നോക്കുക. ഒരു സ്റ്റിക്ക് വെച്ചിട്ട് അതിനെ ഒന്ന് നമുക്കൊന്ന് കുത്തി നോക്കിയിട്ട് ഒന്ന് വെന്തുക്കണോ എന്ന് നോക്കുക. അപ്പോൾ കേക്കൊക്കെ അവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന പരുവത്തിൽ ചൂടാറി വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിനെ ഒരു വേറെ പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം.
ഇപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ നമ്മളെ കേക്ക്. നമുക്ക് എന്നിട്ട് കേക്കിലേക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കുക. അതിന് ഞാനിവിടെ ഡയറി മിൽക്കിൻ്റെ ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് തിളച്ച വെള്ളത്തിലൊന്ന് ഡബിൾ ബോയിൽ ചെയ്തിട്ടാണ് കേട്ടോ എടുക്കുന്നത്. എന്നിട്ട് നമുക്കതൊന്ന് നല്ല പോലെ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് നമ്മുടെ കേക്കിൻ്റെ മേലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ചോക്ലേറ്റ് എല്ലാം കൂടി അതിൻ്റെ മേലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചോക്ലേറ്റ് എല്ലാം നല്ല പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിവിടെ 1K എഴുതാൻ വേണ്ടിയിട്ട് നമ്മുടെ മിൽക്കി ബാറിൻ്റെ വൈറ്റ് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്ത് നമ്മുടെ ഒരു കവറിലാക്കിയിട്ട് ഞാനിവിടെ 1K എന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. ഇതുപോലൊക്കെ എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിലൊക്കെ ഞാൻ ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് വലിയ പരിചയമൊന്നുമില്ല, എന്നാലും ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിലൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മുടെ കേക്കൊക്കെ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു 1K സെലിബ്രേഷനാണ് കേട്ടോ ഇവിടെ നിങ്ങൾ കണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all.